നല്ലൊരു ദിവസത്തിനായി ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്താവിഷയം യേശുക്രിസ്തുവിനെ പരിഹസിച്ചവർ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, യേശുക്രിസ്തുവിനെ ക്രൂശിക്കപ്പെടുന്ന ആ സമയത്ത് ഹെരോദാവും പടയാളികളും യേശുക്രിസ്തുവിനെ പരിഹസിക്കുവാനിടയായി. മാത്രമല്ല, അവിടെ കൂടി വന്ന യഹൂദജനം മുഴുവൻ യേശുവിനെ പരിഹസിച്ചു. നിസാരനാക്കി എന്നാണ് എഴുതിയിരിക്കുന്നത്. പരിഹസിച്ച് നിസാരനാക്കി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെ പീലാത്തോസ് വിധി കൽപ്പിക്കുമ്പോൾ, ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോൾ, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചതിന് അതിനൊരു കാരണമുണ്ട്. ഇവൻ യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞു എന്ന് ഒരു കുറ്റം യേശുവിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ യഹൂദന്മാരുടെ രാജാവെന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ആ സ്ഥലത്തെ ഭരണാധികാരിയായ ഭരിക്കുന്ന ഒരു വ്യക്തിയോടത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തിയുടെ ഉള്ളിലൊരു ഈഗോ ക്ലാഷ് ഉണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ യേശുവിനെ കൊല്ലുവാൻ കൽപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. മാത്രമല്ല, നികുതി പിരിക്കുന്നതിന് എതിരെ യേശു സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാജ്യത്തിന് എതിരെ രാജ്യത്തിൻ്റെ നികുതി കൊടുക്കരുതെന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊല്ലുവാനുള്ള ഓർഡർ വരുമെന്നാണ് യഹൂദന്മാരന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ കൂടി വന്ന ആ പടയാളികളും പ്രമാണികളും പരീശന്മാരും മഹാപുരോഹിതന്മാരും ന്യായശാസ്ത്രന്മാരും എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത്. എന്നാൽ പീലാത്തോസ് അതിന് ചെവി കൊടുത്തില്ല. പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നീ യഹൂദന്മാരുടെ രാജാവോ എന്ന് ചോദിച്ചതിന് ഞാനാകുന്നു എന്ന് യേശു ഉത്തരം പറഞ്ഞു. അപ്പോൾ അടുത്തൊരു കുറ്റം പറഞ്ഞു, ഇവൻ ഗലീലയിൽ തുടങ്ങി ഇവിടം വരെയും ഇവൻ ജനത്തെ പഠിപ്പിച്ച് കലഹിപ്പിക്കുന്നു, ഒരു കലഹമുണ്ടാക്കുന്നവൻ എന്നർത്ഥത്തിൽ യേശുക്രിസ്തുവിനെതിരെ കുറ്റം പറയുവാനിടയായി. എന്നാൽ അതും പിലാത്തോസ് പരിഗണിച്ചില്ല. പിലാത്തോസ് എന്ത് ചെയ്തു? ഹെരോദാവിൻ്റെ അടുക്കലേക്ക് അയച്ചു. കാരണം ഗലീലക്കാരനെന്ന് പറഞ്ഞ ഉടനെ ഹെരോദാവിൻ്റെ അധികാരത്തിൽപ്പെട്ടവനെന്ന് കരുതി ഹെരോദാവിൻ്റെ അടുക്കലേക്ക് യേശുവിനെ അയച്ചു. എന്നാൽ ഹെരോദാവിന് യേശുവിനെ കുറിച്ച് കേട്ടിരുന്നത് കൊണ്ട് യേശുവിനെ ഒന്ന് കാണണമെന്നും യേശു ചെയ്യുന്ന അത്ഭുതങ്ങളെ നേരിട്ട് കാണണമെന്നും യേശുവിനോട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പടയാളികളും ഹെരോദാവും കൂടി യേശുവിനെ പരിഹസിച്ച് നിസാരനാക്കി കളഞ്ഞു. അങ്ങനെ ഒരു വാക്കാണ് അവിടെ എഴുതിയിരിക്കുന്നത്. യേശുവിനെ പരിഹസിച്ചു, നിസാരനാക്കി, ശുഭ്രവസ്ത്രം ധരിപ്പിച്ചു, പിലാത്തോസിൻ്റെ അടുക്കലേക്ക് മടക്കി അയച്ചു. പ്രിയപ്പെട്ടവരെ, അന്ന് അങ്ങനെ ചെയ്ത യഹൂദ ജനവും മഹാപുരോഹിതന്മാരും ന്യായശാസ്ത്രന്മാരും പരീശന്മാരും എല്ലാവരും യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഏകദേശം 2000 വർഷത്തോളമായി ലോകം മുഴുവൻ പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അവരെ നിസാരന്മാരാക്കി കളഞ്ഞു ലോകം മുഴുവൻ. അതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുന്നെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും നിസാരനാക്കി കളയുന്നെങ്കിൽ, നിങ്ങൾക്ക് അർഹിക്കത്തക്ക മാന്യത തരുന്നില്ലെങ്കിൽ ഭാരപ്പെടേണ്ട. യേശുവിനെ പരിഹസിച്ചവർ ലോകം മുഴുവൻ പരിഹസിക്കപ്പെട്ടെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്നവരെ പരിഹസിക്കുന്നവർ അവരെ ലോകം പരിഹസിക്കുവാനിടയാകും. അത് നമ്മുടെ കൺമുമ്പാകെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഭാരപ്പെടേണ്ട, ആരും പ്രയാസപ്പെടേണ്ട. അല്പമായ ഒരു ലഘുവായ കഷ്ടം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും അത്യന്തം അനവധി തേജസ്സിൻ്റെ വാടാത്ത കിരീടം നാം പ്രാപിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മളെ ഒരുക്കിയെടുക്കുന്നതാണെന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ലഭിച്ച സമയങ്ങൾ, ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് രാജസ്ഥാനിൽ പുതിയ നിയമങ്ങളെല്ലാം വന്നു. അവിടെ സുവിശേഷം അറിയിക്കുന്നവരെ കോടിക്കണക്കിന് രൂപ അവരെ പിടിച്ചു കൊടുത്താൽ കോടിക്കണക്കിന് രൂപ സുവിശേഷകർക്കെതിരെ ഗവൺമെൻറ്റിൽ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല, ജീവിതകാലം മുഴുവൻ അവർ ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളൊരു നിയമം പാസ്സാക്കിയിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള സുവിശേഷ കർത്താവിൻ്റെ വിളിയുള്ളവർ, സുവിശേഷത്തെക്കുറിച്ച് എരിവുള്ളവർ, ശരിക്കുമുള്ള സുവിശേഷകർ ഇപ്പോൾ എഴുന്നേറ്റ് വരേണ്ട ഒരു സമയമായിരിക്കുന്നു. നമ്മളിന്ന് കാണുന്ന പല സഭകളും ദൈവസഭകളെന്ന് പറയുന്നിടത്തൊക്കെ കാണുന്ന മക്കത്തായോ മരുമക്കത്തായോ വെച്ചുകൊണ്ടുള്ള സഭാഭരണ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ മാറും, ഉടനെ അതുണ്ടാകും. ശരിക്കുമുള്ള സുവിശേഷകന്മാർ, ശരിക്കുമുള്ള ദൈവമക്കൾ, ശരിക്കുമുള്ള ദൈവത്തിൻ്റെ വേലക്കാർ ആരാണെന്ന് തിരിച്ചറിയത്തക്ക ഒരു സമയത്തിലേക്ക് നാം വന്നെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആരും ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് പിന്നോട്ട് മാറണ്ട. പരിഹാസ വിഷയമായി തീരേണ്ട സാഹചര്യങ്ങളുണ്ടാകും. നമ്മുടെ കർത്താവിനോട് ഇങ്ങനെ തന്നെയാണ് ചെയ്തത്. നമ്മുടെ യേശുവിനെ പരിഹസിച്ചു, അവരെന്ത് ചെയ്തു? നിസാരനാക്കി കളഞ്ഞു.
മാത്രമല്ല ശുഭ്രവസ്ത്രം ധരിപ്പിച്ചു, തലയിൽ മുൾക്കിരീടം ഉണ്ടാക്കി വെച്ചു. അങ്ങനെ യേശുവിനെ കാർക്കിച്ചു തുപ്പി, നീ ദൈവപുത്രനെങ്കിൽ നിന്നെ തന്നെയും മറ്റുള്ളവരെയും രക്ഷിക്കാൻ പറഞ്ഞു. അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ യേശു ക്രിസ്തു ക്രൂശിതനായി കിടക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞത് എന്താണ്? കർത്താവ് ഇവർ ചെയ്യുന്നതെന്തെന്ന് അറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നാമും എന്ത് ചെയ്യണം? കർത്താവ് ഇവർ ചെയ്യുന്നതെന്തെന്നറിയാകിയാൽ ഇവരോട് ക്ഷമിക്കണമെന്നോർത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവവേലയിൽ വർദ്ധിച്ചു വരുന്നവരായിരിപ്പിനാകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ലെന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരായിരിപ്പിൻ. ഈ വചനങ്ങളെ കൊണ്ട് തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ.